മാറ്റങ്ങളുടെ തെളിവുകൾ എന്ന തരത്തിൽ തങ്ങളുടെ പുതിയ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് കാഹളം മുഴക്കുന്നതിനിടയിലാണ് അതിഗംഭീരമായി ഇറാൻ വധശിക്ഷ നടപ്പിലാക്കുന്നത്. മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിലെ നഹിദ് നക്ഷ്ബന്ദി കഴിഞ്ഞ ദിവസം നടത്തിയ പരാമർശമാണിത്. പരിഷ്കരണവാദിയെന്ന് വിളിക്കപ്പെട്ട മസൂദ് പെസഷ്‌കിയാൻ ഇറാന്റെ പുതിയ പ്രസിഡന്റായി എത്തിയതിനെ ഏറെ പ്രതീക്ഷയോടെ കണ്ടവരുണ്ട്. അവകാശ ലംഘനങ്ങളുടെ തുടർക്കഥകൾ വന്നുകൊണ്ടിരിക്കുന്ന ഇറാനിൽ നിന്ന് ആശ്വാസ വാർത്തകളാണ് ലോകം പ്രതീക്ഷിച്ചതെങ്കിൽ അതിന് നേർവിപരീതമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. മസൂദ് പെസഷ്‌കിയാൻ അധികാരത്തിലേറിയതിന് പിന്നാലെ കൂട്ടവധശിക്ഷകൾ വർദ്ധിച്ചതോടെ ഇറാനിലെ വനിതാ ആക്ടിവിസ്റ്റുകൾ മരണഭീതിയിൽ കഴിയുകയാണ്. കഴിഞ്ഞ ജൂലൈയിൽ 87 പേരെയാണ് ഇറാൻ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. അതിൽ ഒരൊറ്റ ദിവസം കൊണ്ട് 29 പേരുടെ വരെ വധശിക്ഷ ഇറാൻ ഭരണകൂടം നടപ്പിലാക്കിയിട്ടുണ്ട്. മഹ്സ അമിനി എന്ന യുവതിയുടെ മരണത്തെ തുടർന്ന് രാജ്യവ്യാപകമായി നടന്ന പ്രതിഷേധത്തിനിടെ അറസ്റ്റിലായവരും ഇറാൻ ഭരണകൂടത്താൽ കൊല്ലപ്പെട്ടവരിലുണ്ട്. തെരുവിൽ സ്ത്രീകൾ ജീവിതം സ്വാതന്ത്ര്യമെന്ന മുദ്രാവാക്യമുയർത്തി സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി പ്രതിഷേധിച്ചവരാണ് ഇന്ന് മരണം കാത്തു കഴിയുന്നത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 2 പേരുൾപ്പെടെ ഇറാനിലെ കുപ്രസിദ്ധമായ എവിൻ ജയിലിൽ 70ഓളം സ്ത്രീകളാണ് രാഷ്ട്രീയ തടവുകാരായി കഴിയുന്നത്. മതകാര്യ പോലീസിന്റെ കസ്റ്റഡിയിൽ മർദ്ദനമേറ്റതിനെ തുടർന്ന് കൊല്ലപ്പെട്ട മഹ്സ അമിനിയുടെ രണ്ടാം ചരമവാർഷികം നടക്കാനിരിക്കെ വധശിക്ഷയുടെ എണ്ണം വീണ്ടും കൂടുമോ എന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ ഭയക്കുന്നത്. കള്ളക്കേസുകൾ ചാർത്തി ജയിലിലടച്ച നിരവധി വനിതാ ആക്ടിവിസ്റ്റുകൾ വധശിക്ഷാ ഭീഷണിയിൽ കഴിയുകയാണെന്നാണ് വിവിധ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇസ്ലാമിക റിപ്പബ്ലിക്കിലെ മത യാഥാസ്ഥിതിക ഭരണകൂടത്തെ വെല്ലുവിളിച്ച വനിതാ ആക്ടിവിസ്റ്റുകളെ തൂക്കുമരം കാട്ടി ഭയപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇറാനി ഭരണകൂടത്തിനെതിരെ നിലപാടെടുക്കുന്നു എന്ന പേരിലാണ് മിക്കവരെയും തൂക്കിക്കൊല്ലുന്നത്. തടവുകാരുടെ വധശിക്ഷയിൽ ജയിലിൽ പ്രതിഷേധിച്ചതിന് നൊബേൽ സമ്മാന ജേതാവ് നർഗീസ് മൊഹമ്മദി ഉൾപ്പെടെയുള്ളവരെ പോലീസ് മർദ്ദിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഗാർഡുകൾ തുടർച്ചയായി മർദ്ദിച്ചതിനെ തുടർന്ന് നർഗീസ് കുഴഞ്ഞു വീഴുകയും ബോധരഹിതയാവുകയും ചെയ്തതായി കുടുംബം പറയുന്നു. ഇറാനി ജയിലുകളിൽ സ്ത്രീകൾക്ക് സമയബന്ധിതവും ഉചിതവുമായ ആരോഗ്യ സംരക്ഷണം നിഷേധിക്കപ്പെടുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. മോക്ക് എക്സിക്യൂഷൻ ഉൾപ്പെടെയുള്ള മാനസിക പീഡനങ്ങളും തടവുകാർക്ക് നേരിടേണ്ടി വരുന്നു. ഭരണകൂടത്തിനെതിരെയുള്ള ഒറ്റക്കെട്ടായ പോരാട്ടങ്ങളെ തകർക്കാനാണ് സ്ത്രീകൾക്കും വംശീയ ന്യൂനപക്ഷങ്ങൾക്കുമെതിരായ വധശിക്ഷകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് പല മനുഷ്യാവകാശ ഗ്രൂപ്പുകളും ആരോപിക്കുന്നുണ്ട്. പ്രതിഷേധങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കുമെതിരെ വളരെ കാലമായി ഇറാൻ ഭരണകൂടം വധശിക്ഷ എന്ന ആയുധം വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്.
2022 സെപ്റ്റംബറിലെ മഹ്സ അമിനിയുടെ മരണത്തിനു ശേഷം നടന്ന പ്രതിഷേധങ്ങൾക്ക് പിന്നാലെയുണ്ടായ വധശിക്ഷകളുടെ വർധന ഇറാനിലെ ന്യൂനപക്ഷങ്ങളെയാണ് ഏറ്റവും അധികം ബാധിച്ചിട്ടുള്ളത്. വംശീയ ന്യൂനപക്ഷ വിഭാഗത്തിലെ സ്ത്രീകൾക്കെതിരെ അടുത്തിടെ നിരവധി വധശിക്ഷകൾ വിധിച്ചത് അതിന്റെ ഭാഗമാണെന്ന് UN ദൗത്യ സംഘവും പറയുന്നു. കെട്ടിച്ചമച്ച കുറ്റങ്ങളും നിർബന്ധിത കുറ്റസമ്മതങ്ങളും അടിസ്ഥാനമാക്കിയാണ് ഇവയെല്ലാം നടക്കുന്നത്. ഇറാനി സമൂഹത്തിനിടയിലേക്ക് ഭയം വ്യാപിപ്പിച്ച് വിമത ശബ്ദങ്ങളെല്ലാം ഇല്ലാതാക്കാനുള്ള ശ്രമം ഭരണകൂടത്തിൽ നിന്നുണ്ടാകുമ്പോൾ രാജ്യത്ത് മാറ്റത്തിന്റെ കാറ്റ് ഇപ്പോഴും വീശിയിട്ടില്ലെന്ന് വേണം കരുതാൻ.